Hello, welcome to thaadiyum pottum talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോക്ക് എന്ന് വെച്ചാൽ വിവാഹം. വിവാഹം എന്ന് പറയുന്നത് കേൾക്കുമ്പോ തന്നെ ഇപ്പൊ പെൺമക്കളുള്ള എല്ലാ അച്ഛനമ്മമാരുടെ നെഞ്ചത്ത് തീയാണ്. കാരണം പെൺകുട്ടികൾക്കും വിവാഹം കഴിക്കാൻ ഇപ്പൊ പഴയ പോലെ ആളുകൾക്കൊക്കെ പേടിയാണ്. അച്ഛനമ്മമാർക്കും വിവാഹം കഴിച്ചു കൊടുക്കാൻ പേടിയാണ്. കാരണം ഇപ്പൊ ഓരോ ദിവസം വരുന്ന ഓരോ ന്യൂസും ആഫ്റ്റർ മാരേജ് ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങൾ, ഭർത്ത വീട്ടിൽ മരണം, പീഡനം, സ്ത്രീധനത്തെ തുടർന്നുള്ള പീഡനം, ആത്മഹത്യ ചെയ്യുന്നു ഭർത്ത വീട്ടിൽ, ഭർത്താവിന്റെ വീട്ടുകാരും ഭർത്താവും ചേർന്ന് കൊല്ലുന്നു, കാണാനില്ല, അങ്ങനെ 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 പിന്നെ എന്താ പറയാ, സ്വർണ്ണമൊക്കെ തട്ടിയെടുക്കുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആഫ്റ്റർ മാരേജിക്ക് ശേഷം ഉണ്ടാവുമ്പോ ഈ പറയുന്ന അച്ഛനമ്മമാർക്കും ഈ പെൺകുട്ടികൾക്കും എന്തിനാണ് കല്യാണം കഴിക്കണേ എന്നുള്ള തരത്തിലുള്ള ചിന്തയിലേക്ക് വരെ വന്നു പോകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ടോക്ക് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കരമനയിൽ നവവധുവിനെ കബളിപ്പിച്ച് സ്വർണം തട്ടിയെടുത്ത കരമന സ്വദേശി മിഥുനെതിരെ ഒരു കേസ് പുറത്തു വന്നപ്പോഴാണ് ഈ സംഭവം പുറത്തു വരുന്നത്. അതായത് നവവധുവിനെ 7 മാസത്തോളം കല്യാണം ഉറപ്പിച്ചിട്ടതിന് ശേഷം വിവാഹം കഴിച്ച്, കല്യാണം കഴിഞ്ഞ് വരൻ വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ മറ്റൊരു സ്ത്രീ വരനെയും കാത്തിരിക്കുന്നു. തങ്ങൾ നേരത്തെ വിവാഹിതരാണ്, ബന്ധമുണ്ടെന്നും 2 മക്കളുണ്ട് അതിലെന്നും എന്നായിരുന്നു ആ സ്ത്രീ അവിടെ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി പറഞ്ഞിരുന്നത്. അതിനെ തുടർന്ന് നാട്ടുകാരാണ് police സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തത്. അതറിഞ്ഞിട്ടുള്ള ബാക്കി സംഭവങ്ങളും ഈ സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വധുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് 2:15 വധുവും വരനും കൂടെ കാറിപ്പോയി. കാറിൽ പോയിട്ട് പകുതിയോടം ചെന്നിട്ട് അത് മോള് പിന്നെ പറഞ്ഞാണ് ഞങ്ങൾ അറിയണത്. അങ്ങനെ കാറിൽ ചെന്നിട്ട് പിന്നെ പകുതിയോടം കൊണ്ടെത്തിച്ചിട്ട് വേറൊരു കാറിൽ പയ്യൻ പോയി മോളെയും കയറ്റി വിട്ട് അവൻ്റെ സഹോദരിയും അളിയനെയും കൂടെ കയറ്റി വിട്ട് വീട്ടിൽ പറഞ്ഞു വിട്ടു. എന്നിട്ട് അവൻ നേരത്തെയുള്ള ബന്ധത്തിലുള്ള അവർ കരമന police സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് അവിടെ നിന്ന് സ്റ്റേഷനിൽ വിളിപ്പിച്ച് ഇവൻ അവിടെ സ്റ്റേഷനിലായി. ഇതൊന്നും ഞങ്ങൾ അറിയണില്ല. ഞങ്ങൾ 4 മണിക്ക് മറുവീടിന് വേണ്ടി പയ്യൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ നാട്ടുകാർ കൂടി നിൽക്കണം. അവരാണ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ലേ, ഇങ്ങനെയാണ് സംഭവം. രാവിലെ വധുവിൻ്റെ മറ്റേ അവൻ്റെ കാമുകി അവരെ ബന്ധുക്കൾ വീട്ടിൽ വന്നു ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കി. അതിനുശേഷം അവർ police സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പരാതി കൊടുത്തിട്ട് കല്യാണ മണ്ഡപത്തിൽ ആൾ മാറാട്ടം വേഷം മാറി പരത ഇട്ടുകൊണ്ട് വന്നു. ഞങ്ങളിതൊന്നും അറിയുന്നില്ല.
അതായത് കല്യാണത്തിന്റെ ആ ദിവസം തന്നെ ഈ പയ്യന്റെ ബന്ധത്തിലുള്ള മറ്റൊരു പെൺകുട്ടി മണ്ഡപത്തിൽ പറുതയിട്ട് വന്നിട്ടുണ്ടല്ലേ?
വന്ന് സ്റ്റേഷനിലും പോയിട്ട് പറുത ഇട്ടുകൊണ്ട് അവർ 2-3 പേരുണ്ടായിരുന്നു. ഞങ്ങൾ കല്യാണത്തിന് വന്നവരെന്ന് കരുതി. പിന്നെയാണ് ഇത് എല്ലാ സംഭവം വെളി വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇവരാണെന്ന് ഇതിനു വേണ്ടി വന്നതെന്ന്. എന്നിട്ട് അവർ പോലും ഒരു അക്ഷരം ഞങ്ങളുടെയൊക്കെ പറയുകയോ കല്യാണം തടസ്സം ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അതിനുശേഷം ഞങ്ങൾ മറുവീട് പിന്നെ വീട്ടിൽ പോയി ഈ സംഭവം അറിഞ്ഞ ശേഷം എൻ്റെ ഭാര്യ കുഴഞ്ഞ് വീണു അവിടെ ഹോസ്പിറ്റലിലായി, PRS hospital.
അപ്പോൾ 7 മാസം മുന്നേ വന്ന ഒരു കല്യാണാലോചനയാണ്. പയ്യനെ പറ്റി എല്ലാം നല്ല അഭിപ്രായങ്ങളാണ് ചോദിച്ചറിഞ്ഞപ്പോൾ ഉണ്ടായത്. തമ്പാനൂര് ഒരു ഡ്രൈവറായിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത് ആ സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നത്. 7 മാസത്തോളം കല്യാണം ചടങ്ങ് വളയിടലും സംഭവങ്ങളെല്ലാം ജാതകം കൈമാറലൊക്കെ കഴിഞ്ഞ് 7 മാസത്തോളം ഇത് ഉറപ്പിച്ചിട്ട പോലെ ഉണ്ടായിരുന്നു. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമോ കാര്യങ്ങളോ പയ്യനെ പറ്റി മോശമായോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ സംഭവം നടക്കുന്നത് കല്യാണത്തിന്റെ അന്ന് തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് മണ്ഡപത്തിൽ നിന്ന് വരനും വധുവും കൂടി കാറിൽ തിരിച്ചു പോകുന്ന വഴി police സ്റ്റേഷനിൽ നിന്ന് വരന് ഫോൺ വരികയും ഇങ്ങനെ police സ്റ്റേഷനിൽ ഈ പറയുന്ന ഒരു പെണ്ണ് നിങ്ങളുടെ മേല് നിങ്ങളുടെ ഭാര്യയാണെന്നും പറഞ്ഞ് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതിനെ തുടർന്ന് നാട്ടുകാർ വിളിച്ച് പറഞ്ഞതിന് ശേഷം police സ്റ്റേഷനിൽ എത്താൻ പറഞ്ഞ് ഫോൺ വരികയും ആരോടും പറയാതെ ഈ വരന്റെ അളിയനെയും പെങ്ങളെയും കാറിൽ ഈ വധുവിനെ ഏൽപ്പിച്ചിട്ട് ഈ വരൻ അവിടുന്ന് മറ്റൊരു കാറിൽ police സ്റ്റേഷനിലേക്ക് പോവായിരുന്നു. ഇതൊന്നും അറിയാതെയാണ് ഇവര് നിന്നിരുന്നത്, വധുവിന്റെ വീട്ടുകാർ. പിന്നീട് ഈ സംഭവങ്ങളെല്ലാം വീട്ടിൽ ചെന്ന് ഈ നാട്ടുകാരും പോലീസുകാരൊക്കെ പറഞ്ഞ് ഇവൻ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്, അന്ന് കല്യാണ പന്തലിൽ പർദ്ദ ഇട്ടുകൊണ്ട് ഒരു സ്ത്രീ വന്നിരുന്നു, അവർ വന്നിരുന്ന ആ സ്ത്രീയാണ് ഈ പറയുന്ന ഇവൻ മുന്നേ ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്ന സ്ത്രീയെന്നും അത് കല്യാണം എനിക്ക് മനസ്സിലാവാത്തത് ആ സ്ത്രീ ഈ കല്യാണ പന്തലിൽ പർദ്ദ ഇട്ടുകൊണ്ട് വന്നിരുന്നുവെങ്കിൽ ആ കല്യാണം നടക്കുന്നതിന് മുന്നേ ആ സ്ത്രീക്ക് അത് മുടക്കായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഇവരുടെ ഈ മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെയോ ഒന്നും ഈ ഒരു കണ്ണീര് കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ കല്യാണ പന്തലിൽ വെച്ച ഈ സ്ത്രീ ഈ കല്യാണം മുടക്കാൻ ഉദ്ദേശിച്ചാണ് വന്നിരുന്നതെങ്കിൽ ഇത് അവർക്ക് നേരത്തെ ആവാമായിരുന്നു. പക്ഷെ ഇവർ പറയുന്നു ഈ സ്ത്രീക്ക് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇതിനു മുന്നേ ഈ ചെക്കനും ചെക്കന്റെ വീട്ടുകാരും എല്ലാവർക്കും അറിയാം, അമ്മയ്ക്കും അച്ഛനും പെങ്ങൾക്കും അളിയനും എല്ലാവർക്കും അറിയാമെന്നും ഇടയ്ക്കിടയ്ക്ക് ഈ സ്ത്രീക്ക് പൈസ കൊടുത്ത് ഈ ഒരു സംഭവം ഈ ഒരു ബന്ധം ആരും അറിയാതെ കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നുവെന്നും അതിന് അച്ഛനും വീട്ടുകാരും കൂട്ടുനിന്നിരുന്നുവെന്നും ആ ചെറുക്കനെ ഏൽപ്പിച്ചിരുന്ന ആ പൈസയിൽ നിന്ന് വരെ അച്ഛൻ അതിൽ നിന്നും പൈസ മാറ്റി വെച്ചിട്ട് ആ സ്ത്രീക്ക് കൊടുത്തിരുന്നു എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി കൂടി കേട്ടു നോക്കാം.
മാസത്തിന് മുമ്പ് വന്നതാണ്, നമുക്കറിയാമെന്നുള്ള ആളാണ്. പയ്യനെക്കുറിച്ച് നല്ല അഭിപ്രായമൊക്കെ ആയിരുന്നു. പക്ഷേ അവൻ സൈലൻറ്റ് കില്ലറാണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ആളുകൾ വരുന്നത്.
എൻഗേജ്മെന്റ് ഒക്കെ 7 മാസത്തിന് മുൻപേ കഴിഞ്ഞു.
എൻഗേജ്മെൻ്റ് ആയിട്ടില്ലായിരുന്നു. ഒരു വളരെ ചടങ്ങിലും ജാതകം കൊടുപ്പേ ഉണ്ടായിരുന്നുള്ളൂ.
ആ സമയം അന്വേഷിച്ചിരുന്നോ കുറിച്ച്
ആ സമയം നല്ല അഭിപ്രായങ്ങൾ. ആദ്യം ഇവന് അവിടെയുള്ള ആരുമായിട്ടും ഒരു ബന്ധവുമില്ല. കാർ ഡ്രൈവറാണ്, തമ്പാന്റെ പ്രീപെയ്ഡ് ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറാണ്. അവർക്കും നല്ല അഭിപ്രായമാണ്. രാത്രിയാണ് ഇവന് വാഹനം ഓടുന്നത്, രാത്രിയാണ് ഇവൻ്റെ കില്ലിംഗ് എല്ലാം. ഒരുപാട് പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ടെന്ന് പിന്നെ പിന്നെ ഇപ്പോഴാണ് ഓരോരുത്തരും ഞങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് നിരവധി സ്ത്രീകളുമായിട്ട്
ആ സ്ത്രീയായിട്ട് വെള്ളയാണെങ്കിലും അവിടെ ഇവിടെ ഉണ്ടെന്ന് പറയണ. അതിന് ഇന്നലെയൊക്കെയാണ് ഓരോ, അതായത് 30 പവൻ്റെ ആഭരണം ഉണ്ടായിരുന്നു.
അവനാണ് ഇട്ട് കൊടുത്തത്
ഞങ്ങൾ പിന്നെ അവളെ അവൻ്റെ സഹോദരൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവർ സ്വർണം കംപ്ലീറ്റ് ഊരിയെടുത്തു. കുട്ടിയുടെ കല്യാണ വസ്ത്രമെല്ലാം ഊരിയിട്ട് കഴിഞ്ഞ് മണ്ഡപത്തിൽ പോകണം. കരമന NSS കരയോത്തി വെച്ചാണ് അവരെ
വേറെ ചുരിദാറും ഇട്ടുകൊണ്ട് വേറെ ഒരു ഇല്ല, താലിയും സ്വർണ്ണം മാത്രമേ, കൊലുസ് മാത്രം.
പാർട്ടി നടക്കണത്. അപ്പോഴേ കൊച്ചിനെ അവിടെ ഒരുക്കാനെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അവിടെ മണ്ഡപത്തിൽ ആരുമില്ല, ഒന്ന് രണ്ടുപേരും ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഈ സഹോദരി തല ചീവി ചീവി, സ്വന്തം തല ചീവി ചീവി പറയും, നിനക്ക് നല്ല ജീവിതം ഉണ്ടോ, നീ ധൈര്യമായിട്ടിരുന്നോ, അവന് വേറൊരു ബന്ധമുണ്ട്, ഇങ്ങനെ ഞങ്ങളിപ്പോഴാണ് അറിയണത്, നീ കരയെ ഒന്നും പിടിക്കല്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് ബോധം കെട്ട് വീഴുന്നു. ബോധം കെട്ട് വീഴുന്നിട്ട് എടുത്ത് വെള്ളം കൊടുക്കാനോ ഒന്നിനും തയ്യാറായില്ല. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ ഈ പ്രശ്നം അറിഞ്ഞ് ഞാൻ എൻ്റെ വൈഫ് ബോധം കെട്ട് വീഴുന്നു, ഞാൻ PRS ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ എൻ്റെ ബന്ധുക്കൾ ശേഷാറിനും മരുമോനെല്ലാം കൂടെ വേറൊരു മരുമോനെല്ലാം കൂടെ police സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ സംഭവങ്ങൾ ശരിക്കും ഞങ്ങൾ അറിയണത്.
അറിയുന്നത്
തിരിച്ച് നേരെ അപ്പോഴേ തന്നെ ഞങ്ങൾ മണ്ഡപത്തിൽ ചെന്ന കൊച്ചിനെ കൊണ്ട് നേരെ ഞങ്ങളെ വീട്ടിലേക്ക് വന്നു.
കൊണ്ടുപോയിരുന്നതായി
ഈ പറയുന്ന സ്ത്രീയുമായി മിഥുന് നേരത്തെ ബന്ധമുണ്ടായിരുന്നത് വീട്ടിലറിയാമെന്നതിന്റെ തെളിവാണ് ഇപ്പോ ഈ വധുവിന്റെ അച്ഛൻ പറയുന്നത്. നമുക്ക് കേൾക്കാം.
ഒരു ആരോപണമുണ്ടോ?
20,000 രൂപ അച്ഛനെ ഏൽപ്പിച്ച്. ഇത് കൂടെ കൂടെ അവൾ പൈസ ആവശ്യപ്പെടും, ഇവർ കൊണ്ട് കൊടുക്കും.
അതായത് ഈ സ്ത്രീയെ സെറ്റിൽ ചെയ്യാനാണോ?
സെറ്റിലാണ്. അവൾക്ക് പൈസയാണ് ആവശ്യമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവ അവിടെ തന്നെയാണ്. രാത്രി ഓട്ടത്തിന് എന്ന് പറഞ്ഞ് ടാക്സി ഓട്ടണമെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം അവളെ വീട്ടിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതിപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പോഴാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ 20,000 രൂപ അച്ഛൻ്റെ കൊടുത്തപ്പോൾ അച്ഛൻ 10,000 രൂപ കമ്മീഷൻ അടിച്ചിട്ട് 10,000 രൂപയാണ് അവിടെ കൊണ്ട് കൊടുത്തത്. അതാണ് അവൾ പൈസ ഫുള്ള കിട്ടാത്തതുകൊണ്ടാണ് ഈ പ്രശ്നത്തിന് വരാൻ കാരണമെന്നാണ് നമുക്ക് നാട്ടുകാർ പറഞ്ഞുള്ള അറിവ്.
ഗൈസ്, അപ്പോൾ ഈ വിവാഹത്തിന്റെ അന്ന് ഈ മണ്ഡപത്തിലെ ചടങ്ങും താലിച്ചാർത്തലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ചെറുക്കന്റെ വീട്ടിൽ പിന്നെ ഫംഗ്ഷന് വേണ്ടി പോകുന്നൊരു പരിപാടി ഉണ്ട്. അപ്പൊ ആ സമയത്തേക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ചെറുക്കന്റെ പെങ്ങളുടെ കൂടെ ഈ കൂട്ടത്തിൽ മറ്റൊരു കാറിൽ കയറ്റി വിട്ടു എന്ന് പറഞ്ഞിരുന്നല്ലോ. police സ്റ്റേഷനിൽ നിന്ന് ഈ മിഥുൻ എന്ന് പറയുന്ന വരന് ഫോൺ വന്നപ്പോൾ അപ്പൊ അവൻ ഓൾറെഡി അപ്പോഴേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഈ സ്വർണമെല്ലാം അപ്പൊ തന്നെ ഇവര് ഊരി മേടിച്ചിരുന്നു. 30 പവന്റെ സ്വർണം ഉണ്ടായിരുന്നു, അത് അവര് എടുത്തു. ഇന്ന് ഈ നിമിഷം വരെയും അവരത് കൊടുത്തിട്ടുമില്ല. നേരത്തെ ഒരു പ്ലാനിങ് പോലെയാണ് ഈ സ്വർണ്ണമെല്ലാം തട്ടിയെടുത്ത് ഈ വിവാഹം എന്ന പേരും പറഞ്ഞ് കബളിപ്പിച്ച് കടന്നു കളയാം, പിന്നീട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മറ്റേ സ്ത്രീയായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവാം, അറിയില്ല. എന്തായാലും പെൺകുട്ടിയുടെ വീട്ടുകാർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. പെൺകുട്ടിയും ഈ ഒരു ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. അച്ഛനും അമ്മയും എല്ലാം ബോധം കെട്ട് വീണു, പെൺകുട്ടിയും ബോധം കെട്ട് വീണു എന്നെല്ലാം പറയുന്നുണ്ട്. ഈ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യാൻ നിൽക്കുന്ന ഒരു സമയത്ത് ചെക്കന്റെ സഹോദരി മുടി ചീകിക്കൊണ്ട് പറയുന്നു, നീ പേടിക്കണ്ട, നിനക്ക് നല്ലൊരു ജീവിതം ഇനി കിട്ടും, ഇവന് വേറൊരു ബന്ധമുണ്ട്, അത് ഞങ്ങൾ ഇപ്പോഴാണ് അറിയണേ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവർക്കത് നേരത്തെ അറിയായിരുന്നു എന്നും ഈ ചെറുക്കന്റെ അച്ഛൻ നേരത്തെ പൈസ ഈ പെണ്ണിനെ ഇത് ഈ കാര്യങ്ങളെല്ലാം ഒതുക്കാൻ വേണ്ടി ഈ ചെറുക്കൻ അച്ഛനെ തന്നെ ഏൽപ്പിച്ചിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അത് മാത്രമല്ല, 7 വർഷമായിട്ടുള്ള ബന്ധമാണ് ഇവര് തമ്മിലെന്നും അവിടെ ചെന്നപ്പോ ഒരുപാട് പേര് പറഞ്ഞു. ഈ കല്യാണം ആലോചിച്ച സമയത്ത് എല്ലാവരും ഈ പയ്യനെ പറ്റി നല്ലതാണ് പറഞ്ഞത്. അതങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും വരെ എല്ലാവരും നല്ലവരാണ്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ പയ്യൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അവനിപ്പോ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് സ്ത്രീകളായിട്ട് ബന്ധമുണ്ടെന്ന് പല ഡ്രൈവർമാരും അവനെ അറിയുന്നവരും ഒരുപാട് പേര് ഇപ്പോ പറയുന്നു. ഇത് പറയാൻ അന്നൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അന്ന് അന്വേഷിച്ചവർക്കൊക്കെ എല്ലാവർക്കും നല്ല അടിപൊളി പയ്യനായിരുന്നു എന്നാ പറഞ്ഞത്. ഇപ്പൊ ഈ പയ്യന് ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് സ്ത്രീകളായിട്ട് കള്ളുകുടിയും ബന്ധങ്ങളും എല്ലാം ഉണ്ടെന്ന് ഇപ്പൊ പറയുന്നു. പക്ഷെ ഇനി എന്ത് പറഞ്ഞിട്ടാണെങ്കിലും ആ പെൺകുട്ടിയുടെ ഭാവി പോയി, അവരെ വീട്ടുകാർക്കും എല്ലാം മാനസികമായൊരു വിഷമമായി. പക്ഷെ അത് ഇന്ന് തന്നെ അത് അവരറിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ നന്നായി. ആ ഒരു ഷോക്ക് പതുക്കെ അത് ശരിയായിക്കോളും. കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ആള് മറ്റേ വിസ്മയെ പോലെയോ അല്ലെങ്കിൽ മറ്റൊരു ഒരുപാട് ഭർത്ത വീട്ടില് മരണപ്പെട്ടു പോകുന്ന സ്ത്രീകളുടെ ഒരു ലിസ്റ്റിലേക്ക് ഈ ഒരു പെൺകുട്ടിയും കൂടി വന്നു ചേരുമായിരുന്നു. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഇത് ഇങ്ങനെയായത് ആ പെൺകുട്ടിയുടെയും വീട്ടുകാരുടെയും ഭാഗ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വിവാഹം മുടങ്ങുക, അതും വിവാഹ ദിവസം തന്നെ എന്നുള്ളത് വിഷമകരമായ ഒരു കാര്യമാണ്. കാരണം ഒരു പെൺകുട്ടിയുടെ വിവാഹം എന്ന് പറയുന്നത് വീട്ടുകാരെ സംബന്ധിച്ച് ആ ഒരു മുഹൂർത്തത്തിൽ ഒരാളെ കൈപ്പിടിച്ച് സുരക്ഷിതമായി ഏൽപ്പിക്കുക എന്നത് ഒരു വലിയൊരു ആശ്വാസത്തിന്റെ ഇതുകളാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് അതിലും വലിയൊരു ആശ്വാസമാണ് തന്റെ മക്കൾ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട് എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള വിവാഹ തട്ടിപ്പ് വീരന്മാരെയും തക്കതായ ശിക്ഷ കണ്ടെത്തി കൊടുക്കണം. അവർക്ക് നഷ്ടപ്പെട്ടത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. ആ പെൺകുട്ടിയുടെ സ്വർണം അവർക്ക് തന്നെ തിരിച്ചു മേടിച്ചു കൊടുക്കണം. അതുപോലെ ഈ കബളിപ്പിക്കാനുള്ള കാരണങ്ങളും ഇതെല്ലാം അറിഞ്ഞ് അതിന് വേണ്ട ശിക്ഷയും മേടിച്ചു കൊടുക്കണം. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.